PTSD, post traumatic stress disorder. ഈ ഒരു അവസ്ഥയുള്ള പല ആളുകളിലും migraine റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ട്രൊമാറ്റിക്കായ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നടക്കുന്നത് പല ആളുകളുടെയും മൈൻഡിനെ എഫക്ട് ചെയ്യാറുണ്ട്. ഇതിന്റെ ഭാഗമായി അവർക്ക് വരുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളെയാണ് PTSD അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ആക്സിഡന്റോ തലയിലേൽക്കുന്ന ആഘാതമോ ബ്ലഡ് കാണുക, അഗ്രസീവ് വയലന്റ് ആയ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ, ഈവൻ ഒരു മൂവിയിലെ സീനാവാം, ഫിസിക്കൽ ആൻഡ് മെന്റൽ അബ്യൂസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് കാണുന്നതോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതോ അവരുടെ മനസ്സിനെ ബാധിക്കാം. പിന്നീട് അത് നൈറ്റ് മെയേഴ്സ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ആ ഒരു സ്പെസിഫിക് സംഭവത്തെ പറ്റിയുള്ള ഓർമ്മകൾ അവർക്ക് വരാം. ആ ടൈമിൽ അവർ ഓവറായിട്ട് റിയാക്ട് ചെയ്യാം, ദേഷ്യപ്പെടാം, സങ്കടം വരാം, anxiety, mental tension, irritability, depression എന്നിവയൊക്കെ ഡെവലപ്പ് ചെയ്യാം. ആ സമയത്ത് അവരുടെ സ്ട്രെസ് ലെവൽ വർദ്ധിക്കുകയും കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ കൂടുതലായിട്ട് റിലീസ് ചെയ്യും. ഈ കാര്യങ്ങളൊക്കെ migraine ട്രിഗർ ചെയ്യാം. കൂടാതെ കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന ട്രൊമാറ്റിക് എക്സ്പീരിയൻസും മൈഗ്രെയിനിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം. migraine ഉള്ളവർക്ക് ട്രൊമാറ്റിക് ഇൻസിഡന്റിന് ശേഷം കൂടുതലായി തലവേദന വരുന്നതായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ശേഷം migraine ഡെവലപ്പ് ചെയ്യുന്നതും കാണാറുണ്ട്. ഇങ്ങനെയുള്ള കേസുകളിൽ മെഡിസിൻ മാത്രമല്ല, counselling, psychotherapy, mental rehabilitation, meditation, yoga, regular ആയിട്ടുള്ള എക്സസൈസ്, ഡയറ്റിൽ വേണ്ട മാറ്റങ്ങൾ, ഇങ്ങനെയൊരു കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് പ്ലാൻ ആവശ്യമായി വരാറുണ്ട്. ഇത്തരം കേസുകളിൽ റിസൾട്ട് തന്നിട്ടുള്ളതും ഇങ്ങനെയൊരു കംപ്ലീറ്റ് ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് പ്ലാൻ ആണ്.